നമസ്കാരം. Talks of decades ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 35 വർഷങ്ങൾക്ക് മുൻപ് ഒരു വൈകുന്നേരം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പാലത്തിനടുത്ത വെജിറ്റബിൾ മാർക്കറ്റാണ് പശ്ചാത്തലം. ഇടിയോടും മിന്നലോടും കൂടി നന്നായി തന്നെ മഴ പെയ്യുന്നുണ്ട്. ജോണി തൻ്റെ കടയിൽ ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന് അന്നത്തെ കണക്ക് എഴുതുകയാണ്. പച്ചക്കറികൾ മൊത്തമായി വിൽക്കുന്ന കടയാണിത്. ഈയിടെ കടയിൽ നല്ലവണ്ണം കച്ചവടം നടക്കുന്നുണ്ട്. ആ പ്രദേശത്തെ ചെറു കച്ചവടക്കാർ ഇവിടെ നിന്നാണ് പച്ചക്കറികൾ വാങ്ങുന്നത്. കടയിൽ പണിക്കാരായി 3 പേരുണ്ട്. അന്നത്തെ കച്ചവടം കഴിഞ്ഞ് ബാക്കി വരുന്ന പച്ചക്കറി വൃത്തിയാക്കുകയാണ്. മാർക്കറ്റിൽ അത്യാവശ്യം ജനത്തിരക്കുണ്ട്. പെട്ടെന്ന് മഴ കൂടുന്നു. ആളുകളെല്ലാം കടയുടെ മുന്നിലുള്ള ഷെഡിൽ മഴ നനയാതിരിക്കാൻ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഇടിയൊച്ച പോലെ ഒരു ശബ്ദവും അതിനോടനുബന്ധിച്ച് ഒരു നിലവിളിയും കേൾക്കുന്നു. ആളുകൾ പരിഭ്രാന്തരായി ചുറ്റും നോക്കുന്നു. ആ നിലവിളിയുടെ ഉടമസ്ഥനെ തേടി. പെട്ടെന്ന് അത് കണ്ടെത്തുന്നു. കടയിൽ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നിരുന്ന ജോണിയുടേതാണ് ആ നിലവിളി. ആളുകൾ അങ്ങോട്ട് ഓടി ജോണിനെ പരിചരിക്കുന്നു. ഇടിവെട്ടേറ്റതാകാം എന്ന നിഗമനത്തിൽ ഒരു ജീപ്പിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ജോണിയെ പരിശോധിച്ച ഡോക്ടർ ജോണിയുടെ ഒപ്പം വന്ന ആളുകളോടായി ജോണി മരിച്ചു എന്ന വിവരം അറിയിക്കുന്നു. ഹൃദയസ്പന്ദനമാണ് കാരണം. ഡോക്ടർ പറഞ്ഞ കാര്യം ശരിയായിരിക്കും എന്ന് അവർക്ക് തോന്നി. ഇടിവെട്ടിയ ആഘാതത്തിൽ ഹൃദയസ്പന്ദനം വന്നതാകാം എന്ന് അവർ വിചാരിച്ചു. വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ലോക്കൽ SI വന്ന് ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബോഡി വിട്ടുകൊടുത്തു. ജോണിയുടെ ബോഡി ഉടൻ തന്നെ ജോണിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ജോണിയുടെ പെട്ടെന്നുള്ള മരണം ആ നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി. അയൽക്കാരും ബന്ധുക്കളും ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ജോണിയുടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന മകനും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. 18 വയസ്സ് വരുന്ന മകൻ ജോണിയുടെ ഷർട്ട് ഊരി മാറ്റുന്നതിനിടയിൽ ഷർട്ടിൻ്റെ പിന്നിൽ ഇടതുഭാഗത്ത് ഷോൾഡറിന് താഴെ ഒരു ചെറിയ ദ്വാരം കാണുന്നു. ബോഡിയിലും അതേ ഭാഗത്ത് ചെറിയ ഒരു മുറിവ് കാണപ്പെടുന്നു. സംശയം തോന്നിയ അവൻ തൻ്റെ ചെറിയച്ഛനോട് കാര്യം പറഞ്ഞു. ചെറിയച്ഛനും അതിൽ കാര്യമുണ്ടെന്ന് തോന്നി. എന്നാൽ ബന്ധുക്കളിൽ ചിലർ തലേ ദിവസം ധൃതിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി സംഭവിച്ചതാകാം എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു. ഉടൻ തന്നെ ജോണിയുടെ ബോഡി സെമിത്തേരിയിൽ അടക്കി. എന്നാൽ ജോണിയുടെ മകൻ്റെ സംശയം അവസാനിച്ചിരുന്നില്ല. ചെറിയച്ഛനെയും കൂട്ടി തൃശ്ശൂർ SP ഓഫീസിൽ എത്തി. അന്നത്തെ SP Vincent Paul ആയിരുന്നു.
അവൻ തന്റെ കയ്യിലുള്ള ഷർട്ട് SP-യെ കാണിക്കുന്നു. SP shirt പരിശോധിക്കാൻ തയ്യാറാകുന്നു. ഷർട്ട് പരിശോധിച്ചപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് SP-ക്ക് മനസ്സിലായി. SP Kunnamkulam circle inspector ഉണ്ണിരാജനെ case ഏൽപ്പിക്കുന്നു. കുന്നംകുളം CI ജോണിന്റെ മകനോട് വിശദമായി കാര്യങ്ങൾ ഒന്നുകൂടി തിരക്കി. ജോണിയുടെ ഷർട്ട് സർക്കിൾ ഇൻസ്പെക്ടർ വിശദമായി ഒന്നുകൂടി പരിശോധിച്ചു. എന്തോ ഒരു നിഗൂഢത ആ ഷർട്ടിന്റെ ദ്വാരത്തിൽ നിന്നും അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. അങ്ങനെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കണമെന്ന തീരുമാനമായി. ഇത് ആ പ്രദേശത്താകെ വലിയ വാർത്തയായി. ഉടൻ തന്നെ ശവക്കല്ലറ തുറന്ന് ബോഡി പുറത്തെടുത്ത് പോലീസ് സർജൻ റീപോസ്റ്റ്മോർട്ടം നടത്തി. ശ്വാസകോശത്തിൽ നിന്നും ഒരു ചെറിയ വെള്ളാരങ്കല്ല് ലഭിക്കുകയുണ്ടായി. നാടൻ ബോംബ് പൊട്ടിയാണ് ജോണി മരിക്കുന്നത് എന്നാണ് റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഷർട്ടിന്റെ ദ്വാരമുള്ള അതേ സ്ഥലത്ത് ബോഡിയിലും 0.5 സെന്റിമീറ്റർ വ്യാസത്തിൽ ദ്വാരം ഉണ്ടായിരുന്നു എന്ന് സർജൻ കണ്ടെത്തി. ഇത് പ്രകാരം പോലീസ് ജോണിയുടെ കട പരിശോധിക്കുന്നു. ഒരു ബോംബ് പൊട്ടിയ ലക്ഷണമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പോലീസിന് അവിടെ നിന്നും ഒരു തുമ്പും കിട്ടിയില്ല. ഈ സമയം SP Vincent പോളിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ലീഗൽ അഡ്വൈസർ ഉമാദത്ത് കേസിന്റെ ഭാഗമാകുന്നത്. റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച ഉമാദത്ത് ജോണി ധരിച്ചിരുന്ന ഷർട്ട് സൂക്ഷ്മ പരിശോധനയ്ക്കിടയാക്കി. അതിൽ ആ ദ്വാരത്തിന്റെ ഭാഗത്ത് രക്തക്കറയും കണ്ടെത്തി. ഷർട്ടിൽ കണ്ട അതേ വലിപ്പത്തിൽ ജോണിന്റെ ബോഡിയിലും 0.5 സെന്റിമീറ്റർ വ്യാസത്തിൽ ദ്വാരം ഉള്ളതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുകയുണ്ടായി. ഉടൻ തന്നെ ഷർട്ട് തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ അയച്ചു. ബാലസ്റ്റിക് വിദഗ്ധനായ വിഷ്ണു പോറ്റിയോട് ഇത് .22 കാലിബർ തോക്കിൽ നിന്നും വന്ന വെടിയുണ്ടയാണോ ഇതിന് കാരണമെന്ന് സംശയം ആരാഞ്ഞു. ഈ സംശയം ശരിയായിരുന്നു. ഫോറൻസിക് ലാബിൽ നിന്നും വന്ന റിപ്പോർട്ടിൽ ഈയത്തിന്റെ അംശം ആ ദ്വാരത്തിന് ചുറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കാലിബർ വിഭാഗത്തിൽപ്പെട്ട ഒരു നാടൻ തോക്കാണ്. കാരണം നാടൻ തോക്കിന്റെ വെടിയുണ്ടക്കാണ് ഈയം ഉണ്ടാവുക. എന്നാൽ എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് വെടിയുണ്ട ലഭിക്കാത്തത്? വിൻസെന്റ് പോളും ഉമാദത്തും സർക്കിൾ ഇൻസ്പെക്ടർ എന്നിവർ ഒരു ഡമ്മി പരിശോധന നടത്തി. കടയിൽ ജോണിക്കല്ലാതെ മറ്റൊന്നിനും ഒരു കേടുപാടുമില്ല. ഇതിൽ നിന്ന് വളരെ അടുത്ത് നിന്നാണ് വെടി ഉതിർത്തത് എന്ന് മനസ്സിലായി. ഉമാദത്ത് വീണ്ടും ജോണിയുടെ ബോഡി പുറത്തെടുത്ത് പരിശോധിക്കണം എന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും ജോണി മരിച്ചു മാസങ്ങൾ കഴിഞ്ഞിരുന്നു. ബോഡി ജീർണിച്ചു കാണും. കിടക്ക കൊണ്ടുവന്ന് അതിലേക്ക് കാലിബർ തോക്കുകൊണ്ട് വെടിവെച്ചു. മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് പരീക്ഷണം നടത്തി. ഈ പരീക്ഷണം വിജയകരമായിരുന്നു.
പിന്നീട് RDOയുടെ സാന്നിധ്യത്തിൽ ബോഡി സെമിത്തേരിയിലെ കല്ലറയിൽ നിന്നും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം തുടങ്ങി. മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് തിരച്ചിൽ ആരംഭിച്ചു. ശ്വാസകോശത്തിന്റെ അവിടെ എത്തിയപ്പോൾ ബീപ്പ് ശബ്ദം വന്നുകൊണ്ടിരുന്നു. പിന്നീട് ശ്വാസകോശത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തു. വെടിയുണ്ട ഹാർട്ടിൽ തുളച്ചു കയറി വന്ന ഡെത്ത് ആണെന്ന് വിലയിരുത്തി. പിന്നീട് ഈ കേസ് CBIയുടെ കയ്യിൽ വന്നു. അന്വേഷണ സ്ക്വാഡിൽ ഉണ്ടായിരുന്ന പോലീസുകാരായ മണി, രാജൻ എന്നിവർ ബാറിൽ പോയ സമയം അപ്പുറത്തെ ടേബിളിൽ ജോണിയെക്കുറിച്ച് സംസാരിക്കുന്നു. അതിൽ നിന്നും അതിൽ ഒരാളാണ് ഘാതകൻ എന്ന് മനസ്സിലാക്കുന്നു. ഇത് ഒരു വഴിത്തിരിവായി. ഈ വിവരം CBI അറിയിക്കുന്നു. ജോണിയുടെ കടയുടെ എതിർവശത്തുള്ള RK വെജിറ്റബിൾസിനു വേണ്ടി ഇയാളായിരുന്നു ജോണിയുടെ തൊട്ടടുത്തു നിന്നും വെടിയുതിർത്തത്. ജോണിക്ക് ബിസിനസ് കൂടിയപ്പോൾ ഉള്ള പക ആയിരുന്നു കൊലപാതകം നടത്താനുള്ള കാരണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൊല ചെയ്യപ്പെട്ട ജോണി നമ്മുടെ നടൻ ഷൈൻ ചാക്കോന്റെ അച്ഛന്റെ ജ്യേഷ്ഠനായിരുന്നു എന്നുള്ളതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.